തിരുമല കോവിലിൽ പോകുന്ന ചെങ്കോട്ട റൂട്ടിൽ വളരെ മനോഹരമായ ഒരു പാടം കാണാം. നെൽവയലുകൾ, വയലേലകൾ, നെൽപ്പാടം, തളിരിട്ട നെൽക്കതിരുകളായില്ല, കുഞ്ഞു കറ്റകൾ ഡെവലപ്പ് ചെയ്തിരിക്കും. ഇവിടെ നേരെ പോകുമ്പോൾ തിരുമല കോവിൽ. നമ്മളങ്ങോട്ട് പോവുകയാണ്. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് അച്ചൻകോവിൽ അടുത്തുള്ള തിരുമലൈ കോവിൽ എന്ന് പറയുന്ന പളനി മുരുകൻ്റെ അമ്പലം പോലെയുള്ള വലിയൊരു അമ്പലമുണ്ട്. എൻ്റെ പുറകിൽ കാണാം. മലയുടെ മുകളിൽ 1000 പടികൾ ചവിട്ടി കയറി വേണം പോകാനായിട്ട്. ഞാനെന്തായാലും ആ തിരുമലൈ കോവിൽ ആണ്ടവൻ്റെ അടുത്തേക്ക് പോകുന്നു. നിങ്ങൾക്കും പറ്റുന്ന രീതിയിൽ ഞാൻ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, തിരുമലൈ കോവിൽ പളനി പോലെയുള്ള ക്ഷേത്രമാണ് തിരുമലൈ കോവിൽ. ഇവിടെ നങ്ങ് മലയുടെ മുകളിൽ അവിടെ കാണാം ക്ഷേത്രം. അതാണ് തിരുമലൈ കോവിൽ. 1000 പടികളാണ് ചവിട്ടി കയറി പോകാനുള്ളത്. വണ്ടിയും പോകും അവിടം വരെ. പളനിയിൽ വണ്ടി പോകത്തില്ല, പക്ഷെ ഇവിടെ രണ്ട് വഴിയിലും നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, നമ്മളങ്ങനെ പടി കയറി തുടങ്ങുകയാണ്. തിരുമലൈ കോവിൽ വലിയൊരു മലയുടെ മുകളിലാണ്. പടികൾ കയറി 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 നമ്മൾ ആണ്ടവൻ്റെ അടുത്ത് എത്തിച്ചേരണം. തിരുമലൈ കോവിൽ കയറി വരുമ്പം ചുറ്റുവട്ടത്തെ മലയെല്ലാം മനോഹരമായി കാണാം. കാറ് കയറി വരുന്ന റോഡുമുണ്ട് അല്ലേ? ഇതാണ് ആ റോഡ്.
തിരുമലൈ കോവിലിൽ നമ്മളെത്തി, പടി കയറിയെത്തി. നല്ല വ്യൂ പോയിന്റാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കോവിലാണ്. ഇതിനകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകൂടാ. ഇത് തിരുമലൈ കോവിൽ. ഏകദേശം 600-ലധികം പടികൾ കയറി നമ്മൾ താഴെ നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹരഹരോ ഹരഹര. ക്ഷേത്രത്തിന്റെ ടോപ്പിൽ നോക്കിയാൽ മേക്കൽ ഡാം കാണാം. ആ കാണുന്ന മേക്കൽ ഡാം, മേക്കര ഡാം അല്ലേ? മേക്കര ഡാം വളരെ പ്രകൃതി രമണീയം. പശ്ചിമഘട്ട മലനിരകൾ കാണാം. അങ്ങനെ ആണ്ടവ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കും സൗകര്യപ്പെടുന്ന സമയങ്ങളിൽ അച്ഛൻ കോവിലിനടുത്തുള്ള ഈ പളനി മുരുകൻ്റെ അമ്പലം പോലെയുള്ള ക്ഷേത്രത്തിൽ വന്ന് ആണ്ടവനെ രൂപം ദർശനം നടത്തി അനുഗ്രഹം വാങ്ങാവുന്നതാണ്.
ഇങ്ങനെയാണ് എടുത്തേക്കുന്നത് വീഡിയോ.
തിരുമലൈ കോവിൽ,
സാർ അവിടുന്ന് നടന്നു പോയി. ഇതിനകത്ത് എന്തായാലും സാറ് ഇതിനകത്തില്ലേ, എനിക്ക് എന്തായാലും എടുത്തു തരാം.
തിരുമലൈ കോവിൽ
ആ പടി ഉള്ളത് പിടി. അവരുടെ ഫോണിലെടുത്ത് എഡിറ്റ് ചെയ്യണ്ടല്ലോ.
വീഡിയോ കിടക്കുകയാണ്.
ആ.
ഈ പടി ഇറങ്ങി.
പറ്റുന്ന സമയത്ത് ഈ കോവിലൊന്ന് തൊഴുക. തിരുമലൈ കോവിൽ അച്ഛൻ കോവിലിന് അടുത്തുള്ള ഒരു വലിയ മലയാണ്. മലയുടെ മുകളിൽ കയറി 600-ലധികം പടികളുണ്ട്. കയറി വന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സായുജ്യം കിട്ടും. അത്ഭുതകരമായ റിസൾട്ടുകൾ, നല്ല നല്ല റിസൾട്ടുകൾ, ഉയർച്ചകൾ, ഗുണങ്ങൾ, വിജയങ്ങൾ ഉണ്ടാകും. നമ്മുടെ കർമ്മമേഖലയിൽ ഉറപ്പായിട്ടും പുഷ്ടി പ്രാപിക്കും, വിജയങ്ങളുണ്ടാകും. നമുക്ക് നോക്കാം. Thank you. ഈ മലയുടെ മുകളിൽ അമ്പലത്തിൻ്റെതായ കുളമുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ മലയിൽ തന്നെ വളരെ മനോഹരമായ ഒരു തീർത്ഥക്കുളമുണ്ട് ഭഗവാനെ നീരാടാൻ.